മൂന്ന് രാത്രികളിൽ മാത്രം തങ്ങൾ നമസ്കരിച്ച ഈ നമസ്കാരമാണ് തറാവീഹ് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ട നിസ്കാരം. അപ്പോൾ ഇതൊരു പ്രത്യേക നിസ്കാരം തന്നെയാണ്. അതുവരെയുള്ള രാത്രികളിലോ ശേഷമുള്ള രാത്രികളിലോ ശേഷമുള്ള വർഷങ്ങളിലോ അള്ളാഹുവിന്റെ റസൂൽ ഇത് നിർവഹിച്ചില്ല, ഇങ്ങനെ ജമാഅത്തായി നിർവഹിച്ചില്ല. ഒറ്റക്കിഞ്ഞ് വീട്ടിൽ നിർവഹിച്ചിരുന്നോ എന്ന് നമുക്ക് തെളിവും കിട്ടിയിട്ടില്ല. അപ്പൊ തെളിവ് കിട്ടാത്തിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ ജമാഅത്തായി നമസ്കരിച്ചിട്ടുള്ള ഈ നമസ്കാരം, സ്വഹാബികൾ പിന്തുടർന്നുകൊണ്ട് നിർവഹിച്ചിട്ടുള്ള ഈ നമസ്കാരം, ഇങ്ങനെ ഒരു നമസ്കാരമാണ് റമളാനിന്റെ ഖിയാം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശ്യം എന്ന് നമ്മുടെ ഇമാമുകൾ വിശദീകരിക്കുകയും വിവരിക്കുകയും ഇത് സമൂഹത്തിലെ ആദ്യ തലമുറ മുതൽ ഇന്നുവരേക്കും ഖിയാമു റമളാൻ കൊണ്ട് ഉദ്ദേശ്യം ഇതാണ് എന്ന് അംഗീകരിച്ചും പഠിച്ചും വിശ്വസിച്ചും വരികയും ചെയ്യുന്നു. ഇതനുസരിച്ച് ഇജ്മാഉ പ്രകാരം തന്നെ തറാവീഹ് നമസ്കാരം എന്ന ഒന്ന് സുന്നത്താകുന്നു എന്നാണ് പണ്ഡിതന്മാർ വിധി എഴുതുന്നത്. ഇത് സുന്നത്താണെന്നത് ഇജ്മാ ആകുമ്പോ ഇങ്ങനെ ഒരു നമസ്കാരം സുന്നത്തില്ല എന്ന് പറയുന്നത് ഇജ്മാഇന് വിരുദ്ധമാകുമല്ലോ. ഇജ്മാഇന് വിരുദ്ധമായ നിലപാടുകൾ, ഇജ്മാഇലുള്ള വിശ്വാസങ്ങൾ, കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കാതിരുന്നാൽ നമ്മുടെ വിശ്വാസത്തിന് കുറവ് വരുമല്ലോ, ബിദ്അത്ത് വരുമല്ലോ. അപ്പൊ ഇത് പ്രത്യേകമായ ഒരു സുന്നത്താകുന്നു എന്ന് എല്ലാ പണ്ഡിതന്മാരും ഏകോപിച്ചുള്ള ഇജ്മാ ആണെന്ന് ഇമാമുകൾ വ്യക്തമാക്കുന്നു. ഇമാമുൻ നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ തന്നെ പറയുന്നത് വഹുക്മുൽ അമ്മാ ഹുക്മുൽ മസ്അല, ഈ വിഷയത്തിന്റെ വിധി എന്തെന്നാൽ ഫസ്വലാത്തു തറാവീഹ് സുന്നത്തും ബി ഇജ്മാഇൽ ഉലമാ, സകല ഉലമാക്കളുടെയും ഏകകണ്ഠമായ നിലപാട് പ്രകാരം തറാവീഹ് എന്ന പേരിലുള്ള ഈ നിസ്കാരം, റമളാനിൽ പ്രത്യേകമായിട്ടുള്ള ഈ നിസ്കാരം സുന്നത്താകുന്നു. തന്റെ ശറഹുൽ മുഹദ്ദബ് മൂന്ന് അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഇതിന്റെ തുടക്കമായി തന്നെ ബഹുമാനപ്പെട്ട ഇമാം നവവി വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഇമാം അസ്നവി പറയുന്നു, അത്തറാവീഹ് സുന്നത്തും ബിൽ ഇജ്മാ, തറാവീഹ് എന്നത് സുന്നത്താണ്, അത് മുജ്മഅ അലൈഹിയായ കാര്യവുമാണ്, അതിലാർക്കും പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അള്ളാഹുവിന്റെ ഹബീബ് റമളാൻ മാസത്തിൽ ഖിയാമ റമളാന എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ള ഖിയാമു റമളാൻ, മൻഖാമ റമളാന മൻഖാമ റമളാന വസനൻതു ലക്കും ഖിയാമഹു എന്നിങ്ങനെ റമളാനിന്റെ ഖിയാം എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ള ഖിയാമു റമളാൻ, ആ ഖിയാമു റമളാൻ കൊണ്ട് ഉദ്ദേശ്യം എന്നുമുള്ള ഒരു നിസ്കാരമല്ല, റമളാൻ അല്ലാത്ത കാലത്തുള്ള ഒരു നമസ്കാരമല്ല, റമളാനിൽ മാത്രമുള്ള നമസ്കാരമാകുന്നുവെന്ന് വൽ മുറാദു ബി ഖിയാമി റമളാൻ സ്വലാത്തു തറാവീഹ്, ഖിയാമു റമളാൻ എന്നതുകൊണ്ട് ഹദീസിൽ വന്നതുകൊണ്ടെല്ലാം ഉദ്ദേശ്യം തറാവീഹ് എന്ന പേരിൽ അറിയപ്പെട്ട ആ നിജമായ നിസ്കാരം തന്നെയാണ്, നിർണിത നമസ്കാരം തന്നെയാണ്. വത്തഫഖൽ ഉലമാഉ അല ഇസ്തിഹ്ബാബിഹാ, അത് സുന്നത്താണെന്നതിന്റെ പേരിൽ ലോകത്തെ മുസ്ലിം ഉലമാ മുഴുവൻ ഏകോപിച്ചിരിക്കുന്നു, ആർക്കും അതിനെതിരഭിപ്രായമില്ല എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിലെ ഈ ഹദീസിന്റെ വ്യാഖ്യാനമായി ബഹുമാനപ്പെട്ടവർ കുറിക്കുന്നു തന്റെ ശർഹ മുസ്ലിമിൽ ആറ് മുപ്പത്തി ഒമ്പതിൽ. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്തായി നിശ്ചയിച്ചു തന്നുവെന്ന് പറയുന്നത് സിയാമു റമളാൻ എന്ന ഫർള് പോലെ ഖിയാമു റമളാനാണ്. സിയാമു റമളാൻ എന്നത് റമളാൻ മാസത്തിലെ പ്രത്യേക നോമ്പാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഏതെങ്കിലും ഒരു നോമ്പല്ല, റമളാൻ മാസം എന്ന പേരിൽ തന്നെ അറിയപ്പെടുന്ന നിജ നോമ്പാണത്. ആ റമളാനിന്റെ എത്ര ദിവസമാണോ റമളാനിൽ നമുക്ക് ലഭിച്ചത്, മുപ്പതോ ഇരുപത്തൊമ്പതോ എങ്കിൽ അതൊരൊന്നൊഴിയാതെ നിർബന്ധമായ നിജമായ ഫർളാണ് സിയാമു റമളാൻ. ഇതുപോലെ തന്നെ ഖിയാമു റമളാൻ എന്ന പേരിൽ പ്രത്യേകം വിളിക്കപ്പെടുന്നതും മൻ ഖാമ റമളാന മൻ സ്വാമ റമളാന, റമളാൻ മാസത്തിലെ സ്വാമ, റമളാൻ മാസത്തെ കാമ, റമളാൻ മാസത്തെ കാമ, റമളാൻ മാസത്തെ സ്വാമ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിക്കുന്നത് റമളാനിന്റെ തന്നെ ആചരണവും റമളാനിന്റെ തന്നെ ഭാഗവുമാണ് ഈ സൗമും ഖിയാമും എന്ന് പഠിപ്പിക്കുവാനാണ്. അപ്പോൾ റമളാനിന്റെ ഖിയാം, റമളാനിന്റെ സിയാം എന്നത് ഒന്ന് ഫർളും മറ്റൊന്ന് സുന്നത്തുമാകുന്നു എന്നു തന്നെ പണ്ഡിത മഹത്തുക്കൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നു. ഈ മനസ്സിലാക്കപ്പെട്ട ഖിയാമു റമളാൻ, അതായത് തറാവീഹ് എന്ന നമസ്കാരത്തെ അങ്ങനെ ഒരു പ്രത്യേക നമസ്കാരം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിച്ചാൽ ആ നമസ്കാരത്തെ നിഷേധിക്കലാണ്. തറാവീഹ് നമസ്കാരത്തെ നിഷേധിച്ചാലോ അത് ബിദ്അത്തുമാണ്, ഇജ്മാഇന് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണത്. അത് മനുഷ്യൻ അറിഞ്ഞ് അംഗീകരിച്ചാൽ അത് ബിദ്അത്താണ് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പുത്തൻവാദികൾ, ജമാഅത്തുകാരാവട്ടെ മുജാഹിദുകളാവട്ടെ സമാന മനസ്ഥിതിക്കാരാരാവട്ടെ, വഹാബികൾ എന്ന് നമുക്കവരെ പറയാം. വഹാബികൾ എന്ന പേരിൽ അറിയപ്പെടും. വാസ്തവത്തിൽ ഈ പേരവിടെ ശരിയല്ല. കാരണം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഇരുപത് റക്അത്താണ് തറാവീഹ് നമസ്കരിക്കേണ്ടത് എന്ന് വ്യക്തമായി എഴുതിയിട്ടുള്ള ആളും അത് സമർത്ഥിച്ചിട്ടുള്ള ആളുമാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആളുകളിൽ നിന്ന് ഇവിടത്തെ ജമാഅത്തുകാരെയും ഇവിടത്തെ മുജാഹിദിനെയും ഈ വിഷയത്തിൽ ഒട്ടും പറയാൻ പാടില്ല. അപ്പോൾ വഹാബികൾ എന്ന് നമ്മളെ നാട്ടിൽ വന്ന പേരായതുകൊണ്ട് ഞങ്ങളങ്ങനെ പറയാം, ഇവിടുത്തെ വഹാബികൾ. അതുപോലെ തന്നെ ഇബ്നു തൈമിയ്യ, അവരുടെ പുത്തൻ വാദങ്ങളിലെല്ലാം അവർ ആശയങ്ങൾക്ക് അവലംബമായി സ്വീകരിക്കുന്ന ഇബ്നു തൈമിയ്യ, ഈ ഇബ്നു തീമിയയും തറാവീഹ് നമസ്കാരം ഇരുപത് റക്അത്ത് തന്നെയാണെന്ന് വളരെ പവിത്രമായി വിശദമായി വിവരിച്ചിട്ടുള്ളയാളാണ്, വളരെ സുന്ദരമായി സമർത്ഥിച്ചിട്ടുള്ളയാളാണ്. അവതരണത്തിന്റെ രീതികളിലൊക്കെ പലതരം റൂട്ടുകളുണ്ടെങ്കിലും അദ്ദേഹം ഇരുപത് റക്അത്താണ് തറാവീഹ് എന്ന് പ്രത്യേകമായി സമർത്ഥിച്ചിട്ടുണ്ട്.
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബും ഇത് പ്രത്യേകമായി സമർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് ബിൻ വഹാബ് അബ്ദുൽ വഹാബിനെ പിന്തുടർന്ന വഹാബികളല്ല ഈ വിഷയത്തിൽ കേരളത്തിലെ വഹാബികൾ. എങ്കിലും വഹാബികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ലേബലുകാരാണല്ലോ, ആ പേര് വെച്ചിട്ട് നമുക്കവരെ പറയാം കേരളത്തിലെ വഹാബികൾ. അവരിൽ പല ഭിന്നാഭിപ്രായക്കാരുണ്ടെന്ന് നമ്മൾ വിസ്മരിക്കുന്നില്ല. പക്ഷേ പ്രയോഗത്തിൽ, നിർവഹണത്തിൽ അവരെല്ലാവരും ഒരുപോലെയാണ്. എട്ടിൻ്റെ അപ്പുറം നിസ്കരിക്കേണ്ട എന്നാ ഓലൊക്കെ നിലപാട്. ഇതൊരു പ്രത്യേക നമസ്കാരമല്ല എന്നാണ് അവരുടെ പ്രത്യേക നിലപാട്. നിസ്കരിച്ചാൽ എന്താ കുറ്റമൊന്നും പറയണ്ട, ആക്ഷേപിക്കണ്ട, ഓല ആക്ഷേപിക്കാനൊന്നും പോണ്ടെന്നൊക്കെ ചില ലളിതമായി സംസാരിക്കുന്നവരുണ്ട്. കൂടുതൽ പഠിച്ചു പഠിച്ചു വന്നു നോക്കുമ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നവരുണ്ട്. അതിരിക്കട്ടെ, പക്ഷേ നിർവഹണത്തിൽ അവരെല്ലാവരും ഇരുപത് നമസ്കരിക്കുന്നത് അധികപ്പറ്റാണ്, നബിയുടെ സുന്നത്തിനെതിരാകുന്നു എന്ന് തന്നെ പറയുന്നവരാണ്. നബിയുടെ സുന്നത്തിനെതിരാകുന്നു ഇതെന്നും ഇത് ബിദ്അത്താകുന്നു എന്നും പറയുന്ന ഇത്തരം ആളുകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്താക്കി നിശ്ചയിച്ച തറാവീഹ് നമസ്കാരം എന്ന ഈ നമസ്കാരം അതൊരു പ്രത്യേക നമസ്കാരമല്ല. ഖിയാമുൽ ലൈൽ, രാത്രിയിലെ പൊതുവായ നമസ്കാരമുണ്ട്, സുന്നത്ത് നിസ്കാരം. രാത്രിയിലെ പൊതുവായ സുന്നത്ത് നിസ്കാരം എന്ന് പറയുകയാണെങ്കിൽ അത് നഫ്ല് മുത്തലഖാണ്, പ്രത്യേകം കാരണമില്ലാതെ സമയം നിശ്ചയിക്കാതെ നിജമാക്കപ്പെട്ട അതല്ലാത്തൊരു നിസ്കാരം. ഈ ഖിയാമുൽ ലൈൽ എന്ന പേരിൽ നിസ്കരിക്കുന്ന നിസ്കാരം തന്നെയാണ് തറാവീഹും. ഇത് റമളാനിൽ നിർവഹിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകമായ നിർവഹണത്തിന്റെ രീതി കൊണ്ട് ഇതിന് തറാവീഹ് എന്ന് പേര് വന്നു. വാസ്തവത്തിൽ അതെന്നും ഉള്ളതാണ്. ഇത് ഖിയാമുൽ ലൈലാണ്. ഉറങ്ങി എഴുന്നേറ്റ് നമസ്കരിച്ചാൽ അതിനെ കൊണ്ട് എന്തു പറയും? തഹജ്ജുദ് എന്ന് പറയും. ഒറ്റ റക്അത്ത് കൊണ്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ അവസാനിപ്പിക്കുന്നത് കൊണ്ട് ഇതിനെ കൊണ്ട് വിത്ർ എന്നും പറയും. അപ്പൊ വിത്ർ എന്നതും ഖിയാമുൽ ലൈൽ എന്നതും തഹജ്ജുദ് എന്നതും തറാവീഹ് എന്നതും എല്ലാം ഒന്നാകുന്നു. ഇത് റമളാനിൽ മാത്രം സവിശേഷമല്ല, എല്ലാ കാലത്തും ഉള്ളതാകുന്നു എന്നാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഇവരെഴുതിയിട്ടുള്ള വിവരങ്ങളുടെ ചുരുക്കം എത്തി എത്തിപ്പെട്ടത്. വാസ്തവത്തിൽ ഈ വിവാദമുണ്ടാക്കുന്നതിൻ്റെ മുൻപ് മറ്റു പല വിഷയങ്ങളിലും വിവാദമുണ്ടാക്കിയിരുന്ന ഇതേ വിഭാഗം നദ്വത്തുൽ മുജാഹിദീൻ എന്ന പേരിൽ സംഘടിതമായി പ്രവർത്തിച്ചതിൻ്റെ ശേഷവും മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ച് മദ്രസയിലെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ എഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലത്തും അവരുടെ പ്രത്യേക മദ്രസകളിൽ പഠിപ്പിക്കാനായി അവരെഴുതിയിരുന്ന അമലിയാത്തിൽ തറാവീഹ് എന്ന നമസ്കാരം റമളാനിൽ മാത്രം സുന്നത്തായൊരു നമസ്കാരമാകുന്നു, ഇത് ഇശാ നമസ്കാരത്തിന്റെ ശേഷം മുതൽ പ്രഭാതം വരേക്കുള്ള സമയത്ത് നിർവഹിക്കേണ്ടതാകുന്നു, അത് ഇരുപത് റക്അത്താകുന്നു എന്നു തന്നെ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. കിതാബുൽ അവ്വൽ ഫിൽ അമലിയാത്ത് എന്ന പുസ്തകത്തിൽ എം സി സികൾ എഴുതിയിരുന്ന ആ പുസ്തകമാണ് അവരുടെ മദ്രസയിലെ പാഠപുസ്തകം പഠിപ്പിച്ചിരുന്നത്. ആദ്യകാലത്ത് ഇത് പഠിപ്പിച്ചിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. പല പ്രസിദ്ധ വഅളിന്റെ സദസ്സുകളിലും ആളുകളൊക്കെ ഉദ്ധരിക്കുന്നതാണിത്.
അത്തരം ഒരു പാഠത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും നിലപാടിൽ നിന്നും മാറി ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ വിവാദം മുറുകുമ്പോൾ ലക്ഷ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിരത്തുമ്പോൾ കുറേ നിലപാടിൽ മാറം വരേണ്ടി വരുമല്ലോ. സ്വന്തം പറയുന്നവർക്കുള്ള കേസാത്. അവനവൻ്റെ വക സ്വന്തം കണ്ടെത്തിക്കൊണ്ട് പറയാൻ മെനക്കെട്ടവരൊക്കെ സ്വന്തമായി പറയുന്നതിൻ്റെ അപ്പുറം കേൾക്കുമ്പോൾ മാറ്റേണ്ടി വരും, അഭിപ്രായങ്ങൾ പലതും മാറ്റേണ്ടി വരും. നേരെ മറിച്ച് രേഖപ്പെട്ടതും സ്ഥിരപ്പെട്ടതും മാത്രം അവലംബിച്ചു പറയുകയാണെങ്കിലോ നമ്മളങ്ങനെ മാറൂല. എന്താ മാറാത്തത്? ഷാഫി മദ്ഹബ് അവലംബിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഷാഫി മദ്ഹബിൽ രേഖപ്പെട്ടിട്ടുള്ള ഒരു ശരിയായ നിലപാടുണ്ട്. ആ നിലപാടനുസരിച്ച് തന്നെ അവലംബിച്ച് നിൽക്കുമ്പോൾ നമ്മൾ മാറേണ്ടി വരില്ല. നമ്മൾ എന്ത് കണ്ടാലും മാറൂല. എന്തൊരു ഹദീസ് കേട്ടാലും നമ്മളോട്ട് മാറൂല. കാരണം കേൾക്കുന്ന ഹദീസ് കേൾക്കുമ്പോഴേക്ക് മാറുന്ന നിലപാടല്ല നമ്മൾ മദ്ഹബിനെ അംഗീകരിക്കുന്നതിനും അവലംബിക്കുന്നതിനുമുള്ള നമ്മുടെ സ്വീകരണം. അതൊരു ഉറച്ച നിലപാടാണ്. അതില്ലെങ്കിൽ നമുക്ക് കർമ്മങ്ങൾ അതിൻ്റെ ശരിയായ വിധത്തിൽ നിർവഹിക്കാൻ പറ്റാത്ത വരും, ആടിക്കളിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മദ്ഹബില്ലാതെ സ്വന്തം പറയുന്ന ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്കിങ്ങനെ ആടി ആടി വരേണ്ടി വരും, മാറ്റേണ്ടി വരും. അങ്ങനെ മാറി മാറി വന്നപ്പോ ഈ നമസ്കാരത്തെ തന്നെ വിത്റാക്കുന്ന ഒരു രീതി. അപ്പൊ വിത്ർ എന്ന് പറഞ്ഞ സുന്നത്ത് നിസ്കാരത്തെ നിഷേധിക്കലും വരുന്നുണ്ടോന്നാവോ? വിത്ർ എന്ന് പറയുന്നൊരു പ്രത്യേക നിസ്കാരം, ആ നമസ്കാരം തന്നെയാണ് റമളാനിലെ നിർവഹണം കൊണ്ട് അത് തറാവീഹായി മാറുന്നത്. ഖിയാമുല്ലൈലും അത് തന്നെ, തഹജ്ജുദും അത് തന്നെ, എല്ലാം ഒന്നു തന്നെ. നിർവഹണത്തിന്റെ ആകൃതി കൊണ്ടും രീതി കൊണ്ടും പേര് മാറുന്നുവെന്നേയുള്ളൂ എന്ന് പഠിപ്പിക്കുന്നിടത്തേക്ക് എത്തിയിരിക്കുന്ന ഈ ആളുകൾ വാസ്തവത്തിൽ തറാവീഹ് എന്ന ആ നമസ്കാരം നിജമായി സുന്നത്തായ ഖിയാമു റമളാനാകുന്നു എന്ന ഇജ്മാഅ് കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുള്ള പരമാർത്ഥത്തെ നിഷേധിക്കുകയാണ്. അപ്പൊ വിശ്വാസത്തെറ്റ് വരും, കർമ്മത്തെറ്റ് മാത്രമല്ല. ഇതുകൊണ്ടാണ് ഇത് നേർക്കുനേറിന്റെ വിഷയമാകുന്നത്. വിശ്വാസപരമായ വിഷയങ്ങളാണ് നമ്മൾ മിക്കവാറും അല്ലെങ്കിൽ സമാന വിധത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ അടയാളമായും ചിഹ്നമായും മാറിയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ നേർക്കുനേർ വിഷയങ്ങളായി തിരഞ്ഞെടുക്കുന്നത്. ഈ നിലയിൽ ഇതൊരു നേർക്കുനേർ വിഷയം തന്നെയാണ്. തറാവീഹ് എന്ന മുജ്മഅ അലൈഹിയായ റമളാനിലെ പ്രത്യേകമായ സവിശേഷമായ സുന്നത്ത് നമസ്കാരത്തിന്റെ നിരാകരണം അത് ബിദ്അത്താകുന്നു. ഈ ബിദ്അത്തിലേക്കാണ് ആളുകൾ എത്തിയത്. വേറെ ചിലർ പറഞ്ഞു പറഞ്ഞ് ഇതൊരു നഫിൽ മുത്തലക്ക് തന്നെ, അതിനി ഇരുപതും നിസ്കരിക്കുക, എട്ടും നിസ്കരിക്കുക, അതിൻ്റെ അപ്പുറത്തും നിസ്കരിക്കുക, ഇടയിലും നിസ്കരിക്കുക, അതിൻ്റെ മേലക്കും നിസ്കരിക്കുക, എത്രയും നിസ്കരിക്കുക, റക്അത്തുകൾക്കൊരു നിജമില്ല എന്ന് പറയുന്നിടത്തേക്കുള്ള വാദത്തിലേക്ക് അഴകുഴമ്പനായി നീങ്ങിയിട്ടുള്ള ആളുകളും തറാവീഹ് എന്ന സവിശേഷ നിസ്കാരത്തെ നിരാകരിക്കുമ്പോൾ അത് ബിദ്അത്തായി മാറും എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. തറാവീഹ് എന്നതൊരു പ്രത്യേക നിസ്കാരം തന്നെയാണ്. ഇത് സ്ഥിരപ്പെട്ടതുമാണ് ഇസ്ലാം.